ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന
മധ്യസ്ഥം തേടി തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും.
നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യം ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ ഞങ്ങൾക്ക്
സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും തന്നെ ഉടമ്പടി പ്രാർത്ഥന എടുത്തിട്ടുള്ളവരാണ്, ചിലർ എടുക്കാൻ ഒരുങ്ങുന്നവരാണ്. ഇരിക്കുക. നിങ്ങൾ ഓൺലൈനിൽ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്നവരെ അവരുടെ ഇരിപ്പിടങ്ങളിൽ സ്വസ്ഥതയോടായിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയുടെ മൊബൈൽ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ജോലിയാണെങ്കിൽ അത് ചെയ്യാം, ഓൺലൈനിലുള്ളവർ. പക്ഷേ വേറെ വീട്ടിൽ ജോലിയുള്ളവർ, ജോലി ചെയ്യുന്നവർ, മറ്റുള്ളവർ ജോലി ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരുന്ന് മേശയുടെ അടുത്തുള്ളൊരു കസേരയിരുന്ന് പ്രാർത്ഥനാപൂർവം, കാര്യം ഇത് ആരാധനയായത് കാരണം ശിരസ്സിൽ നമ്മൾ ഷോളൊക്കെ ധരിച്ച് ശിരസ് മൂടി ഭക്തിയോടെയാണ് ആരാധനയിൽ പങ്കെടുക്കേണ്ടത്. നമ്മൾ ദൈവത്തിനെക്കുറിച്ചുള്ള അറിവും ഭവ്യതയും ഭക്തിയും എന്തോരം കൂടുന്നു അതനുസരിച്ചാണ് നമുക്ക് ദൈവാനുഭവം ഉണ്ടാകുന്നത്. എല്ലാത്തിനും ഒരു രീതിയുണ്ട്. ഇപ്പം തിയേറ്ററിൽ പോയി ഇരിക്കുമ്പോൾ നമുക്ക് ശിരസ് മൂടേണ്ട കാര്യമില്ല, അവിടെ വിളിച്ചുകൊണ്ടിരുന്നാൽ മതി. പക്ഷേ ദേവാലയത്തിൽ വരുമ്പോൾ ശിരസ് മൂടണം. എന്താ കാര്യം? അത് ഭക്തിയുടെ ഒരു കോസ്റ്റ്യൂമാണത്, അതിൻ്റെ ഡ്രസ് കോഡാണത്, ഒരു ഡിവോഷൻ്റെ ഡ്രസ് കോഡാണത്. അപ്പോൾ നമ്മൾ I am in devotion എന്നതിൻ്റെ അർത്ഥം. I am in devotion. ഞാൻ ഇത് ശിരസ് മൂടുന്നതും മൂടാതിരിക്കണമല്ല പ്രശ്നം. ഞാൻ എൻ്റെ ഒരു കോൺഷ്യസാണ്, I am in devotion. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഭക്തിയും അതുപോലെ തന്നെ ദൈവസ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ഇതെല്ലാം ഒരു എന്തായാലും ഇത് സ്നേഹമായാലും സങ്കടമായാലും ആഫ്റ്റർ ഓൾ അതൊരു പ്രകടനമാണ്. പ്രകടനം നല്ല അർത്ഥത്തിലാണ് ഞാൻ പറയണത്. എല്ലാത്തിനും ഒരു പ്രകടനപരതയുണ്ട്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ജീൻസൊക്കെ ഇട്ട് ഇൻ ചെയ്തൊക്കെ ഇവിടെ നിൽക്കാം. അല്ല, എൻ്റെ ശുശ്രൂഷ അതല്ല. ഞാനിവിടെ അങ്ങനെ നിൽക്കണ സ്ഥലമല്ല ഇത്. ഇപ്പോൾ ഓരോ സ്ഥലത്തിന് അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇവിടെ ആരാധന നിൽക്കുമ്പോൾ ഞാൻ സ്റ്റോൾ ഉപയോഗിക്കണം. ആരാധന ഇല്ല എന്നുണ്ടെങ്കിൽ പ്രീസ്റ്റിഡിൻ്റെ ആ സ്ഥാനവസ്ത്രം ഞാൻ മാറ്റി വെക്കും. ശുശ്രൂഷയുടെ സ്ഥാനവസ്ത്രമാണ് ഉത്തരീയം, അത് ശുശ്രൂഷയുടെ സ്ഥാനവസ്ത്രമാണ്. അപ്പം I am in service. ഈ സ്ഥാനവസ്ത്രം എന്താ നമ്മളോട് പറയണത്? I am in service, service to the Lord. ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷയിലാണ്. അങ്ങനെ എല്ലാത്തിനും ഒരു ഭാഷയുണ്ട്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരെയും ആരാധന അവബോധത്തിലേക്ക് നീ നയിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ ആരാധന. Hallelujah, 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 Hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന.
നമ്മുടെ ഗാനങ്ങളും പ്രാർത്ഥനകളുമെല്ലാം നമ്മളെ കൊണ്ടുവരുന്നത് ഒരു കോൺഷ്യസിലേക്കാണ്. നമുക്കറിയാം, സ്വർഗം പോലും ഒരു കോൺഷ്യസാണ്, ഒരവബോധം. കർത്താവിനെ അറിയണത് ഒരു അവബോധത്തിലാണ്. അത് നമുക്ക് ആനന്ദവും സന്തോഷവും തരും. ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് ഒരു അവബോധം ഉണ്ടാകുന്നത് എപ്പോഴും റെക്കർ ചെയ്യുമ്പോഴാണ്. പറഞ്ഞത് തന്നെ പിന്നെ റെക്കർ ചെയ്യും, ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനാണ്? നമ്മൾ ആ കോൺഷ്യസിലേക്ക് വരാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മൾ ആ അവബോധത്തിലേക്ക് വന്നാൽ പിന്നെ അത് അഭിഷേകമായിട്ട് മാറും. അവബോധ, അതായത് ആവർത്തന, അവബോധം, അഭിഷേകം, സ്റ്റെപ്സാണത്. എനിക്ക് അഭിഷേകം ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവബോധം ഇല്ലെന്നാണ്. അവബോധം ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആവർത്തനം ഇല്ലെന്നാണ്. അപ്പം ആവർത്തനം, അവബോധം, അഭിഷേകം, ഇങ്ങനെയാണ് വരണത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അരികിൽ വരണമേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പാടിയാൽ നിങ്ങൾക്ക് തോന്നത്തില്ല. പിന്നീട് മൂന്നാലഞ്ച് പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തോന്നും, യ്യോ ഞാൻ എന്താ പ്രാർത്ഥിക്കണത്, കർത്താവ് എൻ്റെ അരികിൽ വരണമേ. പിന്നെന്താ പ്രാർത്ഥിക്കണത്? സുഖമാക്കണേ. അപ്പോൾ I am conscious about it, ഞാൻ കോൺഷ്യസിലായി. അപ്പം ഇത് ഓരോ പ്രാർത്ഥനയും അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ജപമാല പ്രാർത്ഥനയാണ് കോൺഷ്യസിൻ്റെ ഏറ്റവും ടോപ്പ് പ്രെയർ എന്ന് പറയണത്. എന്താ കാര്യം? ജപമാല പ്രാർത്ഥനയിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ നമ്മൾ 10 പ്രാവശ്യമാണ് ആവർത്തിക്കുന്നത്. 10 പ്രാവശ്യം. ചില വിവരമില്ലാത്ത വിശ്വാസികൾ പറയും, എന്തിനാണ് ഇതിങ്ങനെ 10 പ്രാവശ്യം ആവർത്തിക്കണത്? നിങ്ങൾ മന്ത്രങ്ങൾ കേട്ടിട്ടില്ലേ? 1001 പ്രാവശ്യം ആവർത്തിക്കണത്. എന്താ കാര്യം? ആവർത്തിക്കും തോറും we will get the conscious and anointing. അപ്പം നമുക്കറിയാം നമ്മളെന്താ പ്രാർത്ഥിക്കണത്. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ജപമാല നിങ്ങൾ ആവർത്തിച്ചിട്ട് നിങ്ങൾക്ക് ചിലർക്ക് അനുഭവമാകാത്തതിൻ്റെ കാരണം നിങ്ങൾ അധരം കൊണ്ട് ആവർത്തിക്കുന്നത് കൊണ്ടാണ്. അധരം ആവർത്തിക്കുന്നതനുസരിച്ച് പതുക്കെ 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 ആശയം ഹൃദയത്തിലേക്ക് വരണം. അക്ഷരമാണ് അധരം, ആശയം ഹൃദയത്തിലേക്കാണ് വരേണ്ടത്. ഇത് ഹൃദയം എന്നറിയാമല്ലോ, ഈ ബയോളജിക്കൽ മോട്ടറല്ല, ഇതിൻ്റെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ മൊത്തം ആകത്തുക പ്രവർത്തനമായിട്ടാണ് നമ്മൾ വരുന്നത്. മോട്ടർ എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു പമ്പിങ് സെറ്റ് ഉണ്ട് നമുക്ക് ഹൃദയമെന്നും പറഞ്ഞ്, അതല്ല വിഷയം. ഈ വ്യക്തിയുടെ ആന്തരികത എന്ന് പറയുന്നത് ആന്തരിക മനസ്സാണ്. അത് ഈ അറിവിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ചെന്ന് ചേരണ സ്ഥലമാണത്. എല്ലാ അറിവുകളും പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന 5 തരം അറിവല്ലേ. ഇപ്പം നിങ്ങൾ പാടുന്നു, എന്നെ കാണുന്നു, അല്ലേ, നിങ്ങൾ കർത്താവിനെ കേൾക്കുന്നു, ഇങ്ങനെ കുറേ തരം അറിവുകളാണ് ഒരുമിച്ച് വരുന്നത്. ഇത് എല്ലാത്തിൻ്റെയും കൂടി ഒരു അനുഭവതലം വരണത് മനസ്സാണ്. അതെന്ന് പറയുന്നത് ഈ മോട്ടോർ സിസ്റ്റത്തിലല്ല. അപ്പം അതുകൊണ്ട് അത് ആന്തരിക മനുഷ്യനിലേക്ക് വരികയാണ്, ബോധത്തിലേക്ക് വരണത്. ഇത് നമ്മളെ ശ്രദ്ധയോടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ ആവർത്തനം അവബോധമായി, അവബോധം അഭിഷേകമായി മാറും. കാര്യം അറിവാണ് ആവർത്തിക്കപ്പെടുന്നത്. ഒരു അറിവ് നമ്മൾ അക്ഷരങ്ങളിലാക്കി ശബ്ദങ്ങളിലാക്കി നിങ്ങൾക്ക് പാസ് ചെയ്യും. എന്നിട്ട് ഈ അറിവിനെ പിന്നീട് ആവർത്തനമാക്കും. അറിവ് ആവർത്തിച്ച് കഴിയുമ്പോൾ അതിനുടനെ അവബോധം ഉണ്ടാവും, പിന്നെ ഉടനെ അഭിഷേകം ഉണ്ടാവും. അധരങ്ങളിൽ നിന്നത് ഹൃദയത്തിലേക്ക് വരും. അത് പിന്നെ പ്രോസസ്സ് ഓഫ് ഡിവോഷൻ, അത് വിഷയം ഭയങ്കര സീരിയസ് വിഷയമാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉപ്പ് ചാക്ക് പണ്ടത്തെ കല്ലരൽ പോലെയൊക്കെ അങ്ങനെ ഇരുന്നിട്ട് 1.5 മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകും. അങ്ങനെയല്ല, നമ്മളൊരു മനുഷ്യനാണ്, ഒരു ദൈവപൈതലാണ്, ഒരു ഡിവോട്ടിയാണ്. അപ്പോൾ മനുഷ്യൻ ദൈവപൈതലിൽ നിന്നാണ് പിന്നെ ഡിവോട്ടിലേക്ക് വരണത്. അത് ആ ഡിവോട്ടി ആണെങ്കിൽ തീർച്ചയായിട്ടും നീ അനുഭവം അറിഞ്ഞേ ഇവിടുന്ന് പോകാവൂ. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വിശുദ്ധമായ
അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ എന്റെ ഹൃദയത്തെയും എന്റെ ഹൃദയത്തെയും അധരത്തെയും അങ്ങ് സ്പർശിക്കണമേ.
വലത്ത് കരത്താൽ എൻ്റെ ഹൃദയത്തെയും അധരത്തെയും അധരത്തെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, അങ്ങയുടെ
കർത്താവേ,
അങ്ങയുടെ വിശുദ്ധമായ വലത്ത് കരത്താൽ ഹൃദയത്തെയും
വിശുദ്ധമായ വലത്ത് കരത്താൽ എൻ്റെ ഹൃദയത്തെയും അധരത്തെയും സ്പർശിക്കണമേ.
അധരത്തെയും
സ്പർശിക്കണമേ.
എനിക്ക് അറിവ്
എനിക്ക്
അറിവ് അവബോധമാകാൻ, അനുഭവമാകാൻ,
അവബോധമാകാൻ, അനുഭവമാകാൻ, അഭിഷേകമാകാൻ എന്നെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഞങ്ങളെല്ലാവരെയും ആരാധന അനുഭവത്തിലേക്ക് നീ നയിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ വിശ്വാസപൂർവ്വം വിശ്വസ്തതാപൂർവ്വം പാലിച്ച് വലിയ സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ഉടമ്പടിയുടെ സ്പേസ് എന്താണ്? ഞാൻ എപ്പോഴും കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, What is the space of Marian covenant? ഇടം ഏതാണ് ഉടമ്പടിയുടെ ഇടം? ഇപ്പോഴും നമുക്കറിയാം, ഇപ്പം ഇടമെന്ന് പറയുന്നത് സ്പേസ്. ഇപ്പോൾ ഓരോ മനുഷ്യനും അവൻ്റെ സ്പേസ് എന്നുവെച്ചാൽ അവൻ്റെ ഇടം, അവൻ വർക്ക് ചെയ്യുന്ന ഇടം, അല്ലെങ്കിൽ അതിനെ പ്രസക്തമാക്കുന്ന കാര്യം, ഉടമ്പടിയെ പ്രസക്തമാക്കുന്ന കാര്യം എന്താണ്? Why there is covenant? എന്തുകൊണ്ട് ഉടമ്പടി ഉണ്ടാകുന്നു? ഉടമ്പടി എങ്ങനെ പ്രസക്തമാകുന്നു? എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം എന്താണ്? നമ്മളുടെ ആവശ്യം തന്നെയാണ് ഒരു കാരണം. നമ്മുടെ ആവശ്യം. ഇപ്പം എന്തെല്ലാം തരം ആവശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരമ്മച്ചിയുടെ സാക്ഷ്യം ഞാൻ ഞായറാഴ്ച പറഞ്ഞു. സാക്ഷ്യമല്ല, ആവശ്യം ഞാൻ പറഞ്ഞു. എന്താ അമ്മച്ചിയുടെ ആവശ്യം എന്ന് പറയണത്? അമ്മച്ചിക്ക് 2.5 കോടി രൂപയുടെ കടവാണ്. അപ്പം അവർ രണ്ടുപേരും ഭയങ്കര പ്രായമുള്ളവർ. അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒത്തിരിയേറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കാൻ കാര്യം, 2.5 കോടി രൂപയുടെ കടം അവർക്കുണ്ട്. അവരെക്കാൾ ഇപ്പം കെട്ടിത്തൂങ്ങെന്നും പറഞ്ഞുകൊണ്ട് വരണ 5 ലക്ഷം രൂപയുടെ കടക്കാരും ഉണ്ട്. അത് വേറെ വിഷയം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
Hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യൻ്റെ ആവശ്യവും ആ ആവശ്യം നേടുന്നതിന് എന്ത് വേണം? ഒരു ടൈം വേണം. എല്ലാ ആവശ്യങ്ങളും ഒരു ടൈമിലാണ് നടക്കുന്നത്. ഈ ടൈം ചില സമയത്ത് പ്രതികൂലമായിരിക്കും. ഈ പ്രതികൂലമായ സമയത്തെ എങ്ങനെ അനുകൂലമാക്കിയെടുക്കാൻ പറ്റും? അതാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. മനുഷ്യന് ആവശ്യമുണ്ടാവും. ആവശ്യത്തിനെന്ന് പറഞ്ഞത് കണ്ണും കൈയും ഇല്ലെന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ്. മനുഷ്യന് ആവശ്യമുണ്ടാകും. അടിസ്ഥാന ആവശ്യങ്ങൾ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റത്തില്ല. ഇപ്പം വിശപ്പ് പോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളില്ലേ, വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, ഇതുപോലെയൊക്കെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ഇത് നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായത്, 30 കൊല്ലമായിട്ട് അവർക്ക് വീടില്ല. 30 കൊല്ലമായിട്ട്. അപ്പോൾ ഞാനവർക്ക് ഉടമ്പടി എടുത്ത് ഒരു മാസമായപ്പോൾ തന്നെ വീടിൻ്റെ രീതികളെല്ലാം മാതാവ് ക്രമീകരിച്ച് ക്രമീകരിച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ അവർക്ക് വീടുണ്ട്. അതാണ് ഒരു സാക്ഷ്യത്തിലുള്ളത്. അപ്പോൾ ഞാൻ ഓർക്കണേ, ഈ ഉടമ്പടി ഇല്ലായിരുന്നെങ്കിൽ അവർ വീടില്ലാണ്ട് മരിച്ചു പോയേനാ. കാര്യം 30 കൊല്ലമല്ലേ? 30 കൊല്ലം എന്ന് പറയുന്നത് ചിന്തിച്ച് നോക്കും, 3 കൊല്ലമല്ലേ 30 കൊല്ലം. അപ്പോഴീ 30 കൊല്ലമായിട്ട് വീടില്ലാത്ത സഹോദരി, നമുക്കറിയാമല്ലോ, ഒരു കാരണവശാലും ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ സഹോദരങ്ങളോ മറ്റു തരത്തിലൊക്കെ ഒരു മാർഗമില്ലാത്ത കൊണ്ടല്ലേ 30 കൊല്ലം നീണ്ടു പോണത് വീട് കിട്ടാൻ. വീടെന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് മനുഷ്യന്, അല്ലേ? പ്രത്യേകിച്ച് മലയാളിക്ക്. മലയാളിക്ക് എവിടെ ചെന്നാലും അവൻ ചന്തയിൽ പോയാലും 4 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ അവിടെ ഒരു വാർത്ത കെട്ടിടം വെച്ചിട്ടേ പോരത്തുള്ളൂ അവൻ. കാര്യം അവൻ്റെ ഒരു സ്റ്റൈലാണ്, മലയാള സ്റ്റൈല്. ചന്ദ്രത്തിൽ പോയി റോക്കറ്റിൽ പോവുകയാണ്, ഇങ്ങോട്ട് പോരേണ്ടതാണ്. എന്നാലും ഒരു വാർത്ത കെട്ടിടം ഇരിക്കട്ടെ പറഞ്ഞ് അവിടെ വെക്കും. അവന് വേറെ കെട്ടിടത്തിൽ താമസിക്കുക മലയാളി അപ്പം തന്നെ കൈ കഴിഞ്ഞാലും പറക്കും. അവൻ്റെ വെള്ളമടിക്കുന്ന ആൾക്കാർക്ക് വെള്ളമടിച്ചില്ലെങ്കിൽ വിറക്കത്തില്ല. അതുപോലെ ചില ആൾക്കാർക്ക് വീട് വെച്ചില്ല അപ്പം വിറക്കും. ഇതങ്ങനെയല്ല, 30 കൊല്ലമായിട്ട് ചേച്ചിക്ക് വീടില്ല. എൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അർത്ഥം എന്താ നിങ്ങൾ മനസ്സിലാക്കണത്? ഞാനത് മനസ്സിലാക്കിയപ്പോൾ വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്കാരുമില്ലെന്ന് പറയുന്ന ഒരാളില്ലേ 5:17 യോഹന്നാൻ്റെ സുവിശേഷത്തിൽ? ആരാണ്? തളവാത രോഗി, 38 വർഷമായിട്ട് ആരുമില്ല.
ഇപ്പം കാലങ്ങൾ അനാഥമായി നീണ്ടു പോണത് എന്താണ്? There is no support. കാലങ്ങൾ അനാഥമായി, നമ്മൾ സന്ധിക്കപ്പെടാതെ, ഒരു വ്യക്തി സന്ധിക്കപ്പെടാതെ ഇങ്ങനെ അനാഥമായ കാലത്തിലൂടെ കടന്നു പോകുന്നു. എന്നുവെച്ചാൽ നോബഡി. അതാണ് അയാൾ പറയണത്. വൈ 38 years എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും നോബഡി ടു ഹെൽപ്പ് മീ എന്ന് പറയും. കാലം ഇങ്ങനെ നീണ്ടുപോകാൻ കാരണം എന്തുകൊണ്ടാണ്? ആരും സഹായിക്കാനില്ലാത്ത കൊണ്ട്. നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം നീണ്ടുപോകാൻ കാരണം സഹായിക്കാനില്ലാത്ത കൊണ്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷയം വന്നാൽ ദൈവം ആ വിഷയം കൈകാര്യം ചെയ്യുന്നത് വളരെ മനോഹരമായ രീതിയിലാണ്. കാനായിലെ കല്യാണ വീട്ടുകാരനെ കർത്താവുമായിട്ട് അത്രയ്ക്ക് ബന്ധമൊന്നുമില്ല. യേശു ശിഷ്യന്മാരും ആ കല്യാണത്തിൽ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ക്ഷണിതാക്കളുടെ കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോഴതൊരു ഒഫീഷ്യൽ ഗസ്റ്റിൻ്റെ രീതിയിലാണ് അവരവിടെ വ്യാപരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകാം, പക്ഷെ എല്ലാവർക്കും ഒഫീഷ്യൽ നേച്ചറായിരിക്കും. ഇപ്പം നിങ്ങളുടെ പെങ്ങളുടെ മക്കൾ ആണെന്ന് നിങ്ങളെ സഹായിക്കാനുള്ളതാണ്. പക്ഷെ അവർ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്? ഒഫീഷ്യൽ റിലേഷനാണ്. രക്തബന്ധമുണ്ട്, പക്ഷേ it is official. പലരുടെയും പ്രശ്നം അതാണല്ല. അപ്പം നിങ്ങൾ, ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ പാടില്ലേ? അവർ നിങ്ങളുടെ അമ്മയുടെ ആങ്ങളുടെ മക്കളല്ലേ? ആണച്ച. പക്ഷെ അവർ ഇങ്ങനെ കാണിക്കും. എന്ന് വെച്ചാൽ എന്താ, ഞങ്ങളും അവരും തമ്മിൽ അങ്ങനെ ചോദിക്കാൻ പറ്റിയ ഒരു റിലേഷൻ അല്ല, ഒരു ഇൻട്രാക്റ്റീവ് പേഴ്സണൽ റിലേഷൻ അല്ല, ഒഫീഷ്യൽ റിലേഷനാണ്. ഇപ്പം ആൾക്കാരെല്ലാവരും ഉണ്ടാകാം, പക്ഷേ നമുക്കൊന്ന് സഹായിക്കാൻ പറ്റിയ കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള ഒരു റിലേഷൻ അല്ലായിരിക്കാം. ഇങ്ങനെ ഒരു സ്വാഭാവികമായ സാധ്യത വന്നാൽ ദൈവം നോട് നീ അടുക്കുമ്പോൾ ദൈവം ഒരു കമ്മ്യൂണിക്കേറ്റീവ് റിലേഷൻ സ്ഥാപിക്കും അവിടെ. എന്താണ്? ദൈവം ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ വെക്കും. ആ സബ്സ്റ്റിറ്റ്യൂട്ടാണ് അമ്മ. കാനായിലെ കല്യാണ വീട്ടുകാരന് യേശുവിനോടുള്ളത് ഒഫീഷ്യൽ റിലേഷനാണ്, not that communicative relation.
അപ്പോൾ ഒഫീഷ്യൽ റിലേഷൻ ഉള്ളപ്പോൾ ചിലപ്പോൾ ദൈവത്തോടും ചിലപ്പോൾ നിനക്കും അങ്ങനെ ഇരിക്കും. ചില ആൾക്കാർ പറയും, ചിലർക്ക് ദൈവത്തോട് ഒഫീഷ്യൽ റിലേഷനാണ്. എന്താണ് ചിലർ പറയും, എന്തിനാ ധ്യാനകേന്ദ്രത്തിൽ പോണത്, ഞായറാഴ്ച കുർബാനക്ക് പോയാൽ പോരെ, കുടുംബ പ്രാർത്ഥന ഉണ്ടല്ലോ. That is official relation. ചില സമയത്ത് അത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താണ്? നീ ആ ക്രിയ പോക്കി ആണ്ടിലൊരിക്കലെങ്കിലും വിശുദ്ധ കുമ്പസാരം നടത്തി കുർബാന സ്വീകരിക്കണമെന്നുള്ള സഭയുടെ സാങ്കേതിക നൈയാമികമായ നിയമത്തിൻ്റെ അടിപ്പട്ടിൽ നീ ഓഫീസ് ലെവലിൽ അത് ചെയ്തു പോവുകയാണ്. അങ്ങനെ ഓഫീസ് റിലേഷനുള്ള ഒത്തിരി പേരുണ്ട് ദൈവത്തോട് ഒഫീഷ്യൽ റിലേഷൻസ് ഉള്ളേ. ഒഫീഷ്യൽ റിലേഷൻ്റെ പ്രശ്നം എന്താണ്? ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളുടെ പേഴ്സണൽ സർക്കിളിലേക്ക് ഈ ഓഫീസ് റിലേഷൻ കടന്നു വരത്തില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, കാനായിൽ ഒരു വിവാഹ ആഘോഷം നടന്നു, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു, യേശു അവിടെ ശിഷ്യന്മാരും ആ കല്യാണത്തിൽ ക്ഷണിക്കപ്പെട്ടിരുന്നു. അതാണ് സംഭവം. അപ്പം റിലേഷൻസൊക്കെ സെയിമാണ്, ബ്ലഡ് റിലേഷനാണ്. പക്ഷെ കമ്മ്യൂണിക്കേറ്റീവ് റിലേഷൻ ബുദ്ധിമുട്ടുള്ള കേസാണ്. അമ്മയ്ക്കാണ് അവിടെ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ. ആ വചനമെല്ലാം കൃത്യമായിട്ടാണ് പോണത്. യോഹന്നാൻ 2, 3, 4, 5 വചന 1 തുടങ്ങണത് എങ്ങനെയാണ്? കാനായിൽ ഒരു വിവാഹാഘോഷം നടന്നു, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം റിലേഷൻ എന്താണ് അവിടെ? റിലേറ്റീവായിട്ട് ആ വിഷയം അവതരിപ്പിക്കുന്നത് യേശുവിനല്ല അവിടെ പ്രാധാന്യം വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകും. It is very evident. യോഹന്നാൻ ആ വിഷയം അവതരിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവർക്ക് അമ്മയോടാണ് ബന്ധമെന്ന്, ആ വീട്ടുകാർക്ക്, യേശുവിനോടല്ലെന്ന്. എന്നുവെച്ചാൽ കാനായിൽ ഒരു വിവാഹ ആഘോഷം നടന്നു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അതെന്തിനാ അങ്ങനെ പറഞ്ഞ യോഹന്നാൻ? യോഹന്നാൻ പറഞ്ഞത് എന്താണ്? ആദ്യം പറഞ്ഞത് എന്താണ്? പറയേണ്ടത് എന്തായിരുന്നു? കാനായിൽ ഒരു വിവാഹ ആഘോഷം നടന്നു, യേശുവും ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു. പക്ഷെ ഇവിടെ കാര്യങ്ങൾ ശരിയാണ്. ആ വീട്ടുകാർക്ക് യേശുവിനോടും അമ്മയോടും തുല്യമായിട്ടുള്ള ഡിഗ്രി ഓഫ് റിലേഷൻസ് കറക്റ്റാണ്. പക്ഷെ കമ്മ്യൂണിക്കേറ്റീവ് റിലേഷൻസ് വ്യത്യാസമുണ്ട്. അവിടെ പ്രശ്നം വരേണ്ടത്. നിനക്ക് ദൈവമായിട്ട് ഒഫീഷ്യൽ റിലേഷൻ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ദൈവമായിട്ട് ഒഫീഷ്യൽ റിലേഷൻ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ആളാണ്. പക്ഷേ വീഞ്ഞു തീർന്നു പോയാൽ ഈ ഒഫീഷ്യൽ റിലേഷൻ നമ്മളെ സഹായിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാലേ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ഒഫീഷ്യൽ റിലേഷൻ ചിലപ്പോൾ നമ്മളെ സഹായിക്കത്തില്ല. അത് ദൈവത്തിനറിയാം.
നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നും സംഭവിച്ചില്ല, കുഴപ്പമില്ല. ഈ ഒഫീഷ്യൽ റിലേഷൻ ഞായറാഴ്ച ക്രിസ്ത്യാനി കുടുംബ പ്രാർത്ഥനക്കാരനായിട്ട് പോകാം. ഒന്നും ജീവിതത്തിൽ സംഭവിച്ചില്ലേ ഒരു കുഴപ്പമില്ല, ഈ ഒഫീഷ്യൽ റിലേഷൻ കീപ്പ് ചെയ്താൽ മതി. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ വിങ്ങി തീർന്നു പോയാൽ ഒഫീഷ്യൽ റിലേഷൻ കൊണ്ട് താങ്ങത്തില്ല. അതാണ് പ്രശ്നം വരണത്. അത് നമ്മളെക്കാൾ നല്ലോണം അറിയണ ആർക്കാണ്? ദൈവത്തിനാണ്. ദൈവം എന്ത് ചെയ്ത്? അതുകൊണ്ട് ഈ കമ്മ്യൂണിക്കേറ്റീവ് റിലേഷൻ, ദൈവൻ്റെ റിലേഷൻ്റെ ആളാണ്. റിലിജൻ്റെ പേര് തന്നെ റിലേഷൻ എന്നാണ്. അതുകൊണ്ട് കമ്മ്യൂണിക്കേറ്റീവ് റിലേഷന് വേണ്ടി ഒരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആരാണത്? യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അതാണ് വിഷയം. Why Mary? What is the space of Mary? മേരിയുടെ ഇടമെന്താണ്? നമ്മുടെ ജീവിതത്തിലും നമുക്കും ദൈവത്തിനും ഇടയിലും മേരിയുടെ അമ്മയുടെ ഇടമെന്താണ്? എന്താണ്? ഈ കമ്മ്യൂണിക്കേറ്റീവ് റിലേഷൻ്റെ ഡിമാൻഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അമ്മ അവിടെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അപ്പോയിൻമെൻറ്റാണ്. കുടുംബത്തിലെ പരിശുദ്ധ അമ്മയുടെ അപ്പോയിൻമെൻറ്റ് എന്താണ്? യേശുവുമായിട്ടുള്ള റിലേഷൻസ് ഒഫീഷ്യലാണ്. കമ്മ്യൂണിക്കേറ്റീവ് പേഴ്സണൽ റിലേഷന് വേണ്ടി ദൈവം ഒരാളെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണത്? എന്തിനു വേണ്ടിയാണത്? നിൻ്റെ ജീവിതത്തിൻ്റെ അന്നെന്നുള്ള ജീവിത സമ്മർദ്ദങ്ങൾക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു എന്തിനുള്ളതാണ്? കഞ്ഞി, കപ്പ, ജോലി, വീട്, വിവാഹം, കാനഡയിൽ പോക്ക്, IELTS അങ്ങനെയുള്ള പരിപാടിക്ക് വേണ്ടിയല്ല യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. വ്യക്തമല്ലേ? എന്തിനാണ്? നിത്യജീവൻ. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ സ്തുതി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ഒരു ദൈവസ്നേഹത്തിന്റെ വലിയ അടയാളമായ പരിശുദ്ധ
ശ്രുതികട്ടെ ഹല്ലേലൂയ.